ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊപ്പത്തെ കടകളിലെ പാവപ്പെട്ട തൊഴിലാളികൾക്കും വളരെ പിന്നോക്കം നിൽക്കുന്ന കച്ചവടക്കാർക്കും K V V S Koppam യൂണിറ്റിലെ ഒരു കൂട്ടം വ്യാപാരികൾ ചേർന്ന് പെരുന്നാൾ സമ്മാനം വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ ടി ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ജീവകാരുണ്യ സേവന രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റിലെ ഒരു കൂട്ടം വ്യാപാരികളുടെ നേതൃത്വത്തിൽ കൊപ്പത്തെ കടകളിലെ പാവപ്പെട്ട തൊഴിലാളികൾക്കും വളരെ പിന്നോക്കം നിൽക്കുന്ന കച്ചവടക്കാർക്കും കിറ്റുകൾ വിതരണം ചെയ്തു. K V V S Koppam unit president K T Shaji kit വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വരുന്ന ഓണത്തിനും ക്രിസ്മസിനും ഇതിലും വിപുലമായ കിറ്റുകൾ വിതരണം ചെയ്യുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് കെ ടി ഷാജി പറഞ്ഞു. K V V S unit general secretary Basheer Max, treasurer Rahman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിറ്റ് എക്സിക്യൂട്ടീവ് അംഗങ്ങളും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി തൊഴിലാളികൾക്ക് പുറമെ കൊപ്പത്തുള്ള പാവപ്പെട്ടവരെയും രോഗികളെയും കണ്ടെത്തി കിറ്റുകൾ വിതരണം ചെയ്തു.